ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടാൻ പോകുന്നത് കോഴി ഫാമിനെ കുറിച്ചാണ്. കോഴി ഫാമിനെ നമ്മൾ എങ്ങനെ എളുപ്പത്തിൽ കാര്യങ്ങൾ ചെയ്യാം, കൃഷി കാര്യങ്ങൾ എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് പറയുന്നത്. ഞാൻ ഇപ്പോൾ പതിമൂന്ന് വർഷമായി കോഴി ഫാം തുടങ്ങിയിട്ട്. ആദ്യം ഒരു രസത്തിന് ചെറുതായിട്ട് തുടങ്ങി, ഒരു ആയിരം കോഴിയെ വളർത്തി ഞാൻ തുടങ്ങിയതാണ്. അതെനിക്ക് ഇൻട്രസ്റ്റ് ആയിരുന്നു, കുഴപ്പമില്ല. ഞാനിപ്പം കൂട്ടിനകത്ത് കൊടുത്തിരിക്കുന്ന ഇപ്പം നിപ്പിൾ സിസ്റ്റമാണ് കോഴിക്ക് വെള്ളം കുടിക്കാനുള്ളത്. ഇപ്പോൾ ഏഴായിരം കോഴിയുണ്ട് വളർത്തുന്നത്. അതിനെല്ലാം നിപ്പിൾ സിസ്റ്റമാണ്. കോഴിക്ക് ആവശ്യത്തിനുള്ള വെള്ളം നിപ്പിളിൽ നിന്ന് കൊത്തി കുടിക്കുകയാണ്. പിന്നെ നിപ്പിളിടയ്ക്ക് പൊടി കയറി കഴിഞ്ഞാൽ ഡാമേജൊക്കെ വരും. അത് നമുക്ക് നമുക്ക് തന്നെ മാറാനേ ഉള്ളൂ. അങ്ങനെ മെയിൻ്റനൻസ് ചെയ്യുവാണെങ്കിൽ യാതൊരു പ്രോബ്ലം ഇല്ല. വളരെ വെള്ളച്ചിലവ് കുറവുണ്ട് ഈ നിപ്പിൾ സിസ്റ്റം ആണെങ്കിൽ. അതുപോലെ തീറ്റയുടെ കാര്യമാണെന്ന് പറഞ്ഞാൽ തീറ്റയ്ക്ക് ഞാൻ മെട്രോ ലൈൻ പോലെയാണ് എൻ്റെ കോഴി ഫാമിനകത്തെല്ലാം തീറ്റ കൊണ്ടുപോകുന്നത്. ആൾക്കാർ സാധാരണ ഫാമിൽ എടുത്തുകൊണ്ട് പോകും, അല്ല ട്രോളി തള്ളിക്കൊണ്ട് പോകും. പക്ഷേ എൻ്റെ ഫാമിൻ്റെ അകത്ത് നമ്മൾ മെട്രോ ലൈൻ എങ്ങനെ പോകുന്നോ താഴെ കൂടെ കോഴിയൊക്കെ നടക്കും, അതിന് മുകളിൽ കൂടെ മെട്രോ ലൈൻ പോകുന്ന പോലെ കോഴിയുടെ ട്രോളി കൊണ്ട് പോയിക്കൊണ്ട് ഒരു ഒറ്റ ട്രിപ്പിൽ ഇരുന്നൂറ്റമ്പത് കിലോ തീറ്റ വരെ നമുക്ക് ആ മെട്രോ ട്രോളിയെ കൊണ്ടുപോകാൻ പറ്റും. വലുതാകുമ്പോഴത്തേന് ദിവസം രണ്ടായിരം കിലോ തീറ്റ ഒരു കൂട്ടി വേണ്ടി വരും.
ഉം.
അന്നേരത്തേക്ക് ഇതിൻ്റെ ആവശ്യം. ഇപ്പം കുറച്ച് തീറ്റ ആവുന്നത് കുഴപ്പമില്ല, ഇത് അങ്ങ് കയറി പോയിക്കോളും. ഇതിനകത്ത് തീറ്റ ഇടുക, ഈ ഡാമ്പറിനകത്തൊരു ഇരുന്നൂറ്റമ്പത് കിലോ തീറ്റ ഒരുമിച്ചിടാം. എന്നിട്ട് ഈ വാല് തുറന്ന് ബക്കറ്റ് ബക്കറ്റ് ഇടുക വെക്കുക. ഈ വാല് തുറക്കുമ്പോൾ ഓരോ ബക്കറ്റ് നിറയും നിറയും നിറയുന്ന മെഷീൻ ചിട്ട് തള്ളി തള്ളിവിട്ടാൽ മതി.
ആ, ഈസി.
അങ്ങനെ ഈ സിമ്പിൾ കേസിൽ മൂന്ന് മണിക്കൂർ കൊണ്ട് ഏഴായിരം കോഴിക്ക് തീറ്റിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേറൊരു ഗുണമുള്ളതെന്ന് പറഞ്ഞാൽ രണ്ട് സൈഡും റബ്ബർ തോട്ടത്തിന് ഇടയ്ക്കാണ്, ഇതിൻ്റെ തണുപ്പുമുണ്ട്. അതുകൊണ്ട് വേറെ നമുക്ക് ഫാനൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ആദ്യത്തെ ഒരു പത്ത് ദിവസം ചൂട് കൊടുക്കേണ്ട ആവശ്യമുണ്ട്.
ആ
ആ ചൂട് കൊടുക്കാൻ സാധാരണ ഇലക്ട്രിക് സപ്ലൈ ആണ് കൊടുക്കുന്നത്. ബൾബ് ഇട്ടാണ് എല്ലാവരും കൊടുക്കുന്നത്.
ആ
ബൾബ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം കറണ്ട് പോയി കഴിഞ്ഞാൽ കൊച്ചു കുഞ്ഞുങ്ങളാകുമ്പോൾ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഡാമേജ് ആകും.
ഉം ഉം.
വീപ്പയ്ക്കകത്ത് തീയിട്ട് കൊടുക്കുകയാണെങ്കിൽ എന്നാ പ്രശ്നം, കാലാവസ്ഥ ഏത് പ്രോബ്ലം വന്നാലും എപ്പോഴും ചൂട് കാണും. കോഴിക്കുഞ്ഞുങ്ങൾക്ക് യാതൊരു അതിനകത്ത് വീപ്പയ്ക്കകത്ത് വിറകിട്ട് കത്തിക്കുക ചെയ്യുന്നത്.
തീയിടുവോ? ഓ, അതെങ്ങനെ?
ഒരു വിറക് ഇട്ട് കഴിഞ്ഞാൽ പന്ത്രണ്ട് മണിക്കൂർ നേരത്തേക്ക് ആ വിറക് കാണും. ഇതിനകത്തോട്ട് നല്ല വലിപ്പമുള്ള തെങ്ങിൻ്റെ മുട്ടിട്ട് കഴിഞ്ഞാൽ അത് കത്തിക്കോളും.
ഉം.
ആ ചൂട് ഇരുപത്തിനാല് മണിക്കൂർ നേരത്തേക്ക് അവിടെ കിടക്കും. അടുത്ത് ആ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ അടുത്ത വിറകിട്ടാൽ മതി.
ഉം ഉം. ഇതിനകത്തെടുത്ത് കത്തിക്കും.
വളരെ നമുക്ക് കോസ്റ്റ് കുറവുണ്ട്. കറണ്ട് ചാർജ് വളരെ കറണ്ട് ചാർജ് ഇല്ല.
ഉം. കൊള്ളാം. ഇതും സ്വന്തം ഐഡിയ കണ്ടുപിടിച്ചിട്ടില്ല.
ഇത് സ്വന്തം ഐഡിയ. ആയിരത്തിന് മുകളിലോട്ട് കയറ്റി വിട്ടിരിക്കുക. ഞാൻ തന്നെ പോയി കണ്ടുപിടിച്ച പരിപാടി. ഇതൊക്കെ
അടിപൊളി.
നമ്മുടെ സ്വന്തം ഐഡിയ ചെയ്തിരിക്കുന്ന സംഗതിയാണ്.
ആ.
ചുമ്മാ ഇരുന്നപ്പോൾ ഒരു രസം ഇൻട്രസ്റ്റ് ആയിരുന്നു കോഴി ഫാം തുടങ്ങാനായിട്ട്. അങ്ങനെ തുടങ്ങി.
ഉം.
ഞാൻ ഡേ എനിക്ക് വർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. എപ്പോഴും നൈറ്റിൽ ഒരു ആറ് മണി മുതൽ ഒരു എട്ട് മണി എട്ടര വരെ എൻ്റെ അത് കൂട്ടിനകത്ത് കയറിയാൽ മതി. എൻ്റെ ആവശ്യം അതിനുള്ള വർക്കേ ഉള്ളൂ. ഈ ഏഴായിരം കോഴിക്ക് ഒരാളുടെ മെനക്കെടേ ഉള്ളൂ. സ്വന്തമായിട്ട് ഒരാൾക്ക് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഒരു മൂന്ന് മണിക്കൂറുണ്ടെങ്കിൽ ഏഴായിരം കോഴിക്ക് നമുക്ക് തീറ്റയും കൊടുത്ത് വെള്ളം കൊടുക്കേണ്ട ആവശ്യമില്ല. വെള്ളം ഓട്ടോമാറ്റിക് നിപ്പിൾ സിസ്റ്റത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. വെള്ളത്തിൻ്റെ കാര്യം നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. മോട്ടോർ ഓണാക്കിയാൽ മാത്രം മതി. പിന്നെ തീറ്റ കൊടുക്കുന്ന കാര്യമുള്ളൂ. അത് ഈ ഏഴായിരം കോഴിക്ക് ഒരു മൂന്ന് മണിക്കൂർ മാക്സിമം, അതിനുള്ളിൽ തന്നെ നമുക്ക് തീർക്കാൻ പറ്റും. എല്ലാവർക്കും ആ സാധാരണക്കാർക്കെല്ലാം ഉത്സാഹിച്ച് കഴിഞ്ഞാൽ ആർക്കും വേണമെങ്കിലും ചെയ്യാവുന്ന കേസേ ഉള്ളൂ. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായാൽ മതി. അത് ചെയ്ത് ചെയ്യുന്ന താല്പര്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് ആർക്കും ചെയ്യാവുന്ന കേസേ ഉള്ളൂ. Okay, bye.